എടാ, ഇതൊന്നും എനിക്ക് ഒരു ഐഡിയ ഉള്ള കാര്യമല്ല.
സാറേ,
ഈ റൊഷാക്കിന്റെ സമയത്ത് മമ്മൂക്ക എടുത്ത് തന്നൊരു ട്രോഫിയാണത്. ഓഡിയോ സിനിമകളിലെ ക്യാരക്ടേഴ്സ് നമുക്ക് ഭയങ്കര പ്രിയപ്പെട്ടതായിരിക്കും. ഈ ഡയലോഗ് എനിക്ക് പറയാൻ പറ്റില്ല, എന്റെ ഇമേജിന് കോട്ടം തട്ടും, അങ്ങനെ അതൊക്കെ ചുമ്മാ ബ്ലണ്ടറാണ്. മഴ പെയ്യുമ്പോൾ മിനറൽ വാട്ടർ വേണമെന്ന് പറയുന്ന നായികമാരെ വരെ നമുക്കറിയാം. പിന്നെ എന്റെ സിനിമകൾ കണ്ടിട്ട് അതിന്റെ കൃത്യമായ ഫീഡ്ബാക്ക് ഞാൻ അറിയുന്നുണ്ട്. ഞാൻ അന്ന് പറഞ്ഞു, തലവൻ കഴിഞ്ഞിറങ്ങിയപ്പോ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ റെസ്പോൺസ് അതായിരുന്നു.
അതെ, ആ ഒരു ഇമോഷൻ
അവിടെ നിന്ന് എല്ലാവരുടെയും മുഖത്ത് എൻ്റെ ഒരു സിനിമ നന്നായതിന്റെ സന്തോഷം ഞാൻ കണ്ടു.
ഉറപ്പാണ്. അതെ. Hi, hello, this is Ashiq. You watching Skylark Pictures Entertainment. അപ്പോൾ ലെവൽ ക്രോസ് എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി ഇന്ന് എന്നോടൊപ്പം ചേരുന്നത് നമ്മുടെ സ്വന്തം ആസിഫ് ക, Linda ma'am and Arfaz. Welcome to Skylark Pictures.
Thank you.
Thank you.
Hi. ഇപ്പോൾ സർ, ഇപ്പോൾ ഒരു ദേശഭാഷ കാല അതീതമായ ഒരു സിനിമയാണ് ലെവൽ ക്രോസ് എന്നാണ് സാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ ഒരു ആദ്യ ചിത്രമായി സംഭവിക്കുക എന്നുള്ളത് എന്തായിരുന്നു അങ്ങനെ ഒരു തീരുമാനത്തിന്റെ കാരണം?
ദേശഭാഷ ഈ പറഞ്ഞ ഈ അല്ലാത്ത സിനിമ ആയിരിക്കണം ആദ്യ സിനിമ എന്ന് വിചാരിച്ചിട്ടല്ല ഈ കഥ എടുക്കുന്നത്. ഈ കഥ എടുത്തപ്പോൾ ആ കഥയിൽ ജിയോഗ്രഫി സ്പെസിഫൈ ചെയ്യേണ്ട കാര്യമോ ഒരു സമയം അല്ലെങ്കിൽ ഒരു ഇയർ അല്ലെങ്കിൽ ഒരു എറ പറയേണ്ടതോ ഇല്ലാത്ത ഒരു കഥയായിരുന്നു. അതുകൊണ്ട് അതങ്ങനെ സംഭവിച്ചതാണ്.
ഓക്കെ, ആസിഫിക്കയിലേക്ക് വരുമ്പോൾ ആസിഫിക്ക ഈ ഒരു കഥാപാത്രം നമുക്ക് എനിക്ക് തോന്നുന്നത് കുറെ കൂടി അഭിനയ പ്രാധാന്യം ഉണ്ട് എന്ന് പ്രേക്ഷകർക്ക് തോന്നുന്ന തരത്തിലുള്ള ഒരു പോസ്റ്ററാണ് നമ്മൾ കാണുന്നത്, ട്രെയിലറാണ്, ടീസറാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതെന്തായിരുന്നു അർഫാസ് സാർ കഥ പറയുമ്പോൾ ഹുക്ക് ചെയ്ത എലമെന്റ്?
ഇതിന്റെ സ്ക്രീൻ പ്ലേ തന്നെയാണ്. ഒരു ഭയങ്കര ക്യൂരിയോസിറ്റി എനിക്ക് ഇതിന്റെ ഫസ്റ്റ് സീൻ മുതൽ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മൂന്ന് ക്യാരക്ടേഴ്സ് ആണ് ഇതിൽ മെയിൻ ആയിട്ട് വരുന്നത്. പക്ഷെ ഈ മൂന്ന് ക്യാരക്ടേഴ്സിനെ നമുക്ക് ഒരു പോയിന്റിൽ പോലും ബോറടിക്കില്ല. ഈ മൂന്ന് പേരും സിനിമയിൽ മുഴുവൻ നിൽക്കുന്നുണ്ട്. മൂന്ന് പേരുടെ അടുത്തും മൂന്ന് പേരുടെയും ചുറ്റും ഇവോൾവ് ചെയ്യുന്നതാണ് ഇതിന്റെ സിനിമ എന്ന് പറയുന്നത്. അപ്പൊ എനിക്കത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ ഇതിന്റെ പറയുന്ന രീതി, പറഞ്ഞ പോലെ ഒരു ജോഗ്രഫി കമ്മിറ്റ് ചെയ്യുന്നില്ല, ഒരു ടൈം ലൈൻ കമ്മിറ്റ് ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ അർഫാസിന് ഇതിനെ പറ്റി ഒരു വേറെ ഈ സിനിമയ്ക്ക് ഉണ്ട് എന്നെനിക്ക് ആദ്യം തന്നെ തോന്നി. അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെ രഘു എന്ന് പറഞ്ഞ ക്യാരക്ടർ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പൊ അതില് ഈ ഔട്ട്ലുക്ക് ഒന്നും അല്ല, അല്ലാതെ രഘുവിന്റെ ക്യാരക്ടറൈസേഷൻ ഭയങ്കരമായിട്ട് എന്നെ അട്രാക്ട് ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാൻ തീരുമാനിച്ചത്.
ഓക്കെ, ലിൻഡ മാം, ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഒരു കഥാപാത്രത്തിന്റെ പൂർണ്ണത അവരുടെ വസ്ത്രം കൂടിയാണ്, കോസ്റ്റ്യൂം കൂടിയാണ്. സോ അത്തരത്തിൽ അർഫാസ് സാർ ഇത് പറയുന്ന സമയത്ത് ആൾക്ക് ഒരു പർട്ടിക്കുലർ ഒരു സ്റ്റോറി ഉണ്ടായിരുന്നോ, അതോ നിങ്ങൾ തമ്മിലൊരു മ്യൂച്വൽ ഡിസ്കഷന് ശേഷമാണ് ഇതിന്റെ കോസ്റ്റ്യൂംസ് ഫൈനലൈസ് ചെയ്യുന്നത്?
അല്ല, അർഫാസിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അർഫാസിൻ്റെ ഈ മൂന്ന് ക്യാരക്ടേഴ്സും എങ്ങനെ വേണമെന്ന്, ലുക്ക്, അവരുടെ കോസ്റ്റ്യൂം, ചെറിയ മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെയും എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ധാരണയുണ്ടായിരുന്നു. അപ്പം അത് സ്ക്രിപ്റ്റിലും നമുക്ക് സ്ക്രിപ്റ്റ് വായിക്കുമ്പം ഒരു പരിധി വരെ കിട്ടും. പക്ഷേ പിന്നെ നറേറ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ ആ ഡിസ്കഷൻ ഇരുന്നപ്പോൾ വ്യക്തമായിട്ടത് ആ ധാരണയുണ്ടായിരുന്നു. അത് നമ്മളിലോട്ട് കൺവേ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജോലി കുറച്ചുകൂടി എളുപ്പമായിരുന്നു.
അത് എല്ലാവർക്കും കേട്ടോ. അർഫാസ് തന്ന ഒരു ഡിസ്ക്രിപ്ഷനിൽ എല്ലാവരുടെയും പണി എളുപ്പമായിട്ടുണ്ട്. ഞങ്ങളൊക്കെ എടുക്കേണ്ടതിന്റെ ഒരു 25% കുറവ് ഞങ്ങൾക്ക് എടുത്താൽ മതിയായിരുന്നു.
ഫുൾ നറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
അതെ, ഫുൾ എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഇതിന്റെ ആർട്ട് പ്രോപ്പർട്ടി മുതൽ ആക്ടറിന്റെ ഔട്ട്ലുക്ക് മുതൽ ക്യാരക്ടറൈസേഷൻ മുതൽ എല്ലാ കാര്യത്തിലും അർഫാസിന് കൃത്യമായ ക്ലാരിറ്റിയോട് കൂടിയാണ് ഞങ്ങൾ എല്ലാവരും ഈ സിനിമയിലേക്ക് അപ്രോച്ച് ചെയ്തത്.
ഓക്കെ അർഫാസ് സർ, ഇപ്പോൾ സിനിമക്കുള്ള ആഗ്രഹം കൊണ്ട്, പാഷൻ കൊണ്ട് ബോംബെയിൽ നിൽക്കെ ആണ് ജിത്തു സാറിനെ കാണുന്നതെന്ന് പറയുന്നു. അതിനുശേഷം ജിത്തു സാറിൻ്റെ ഒപ്പം നാട്ടിലേക്ക് വരികയും തുടർന്ന് അസോസിയേറ്റ് ആവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ജേണിയിൽ ശരിക്കും ജിത്തു സാറിനെ നിന്ന് കിട്ടിയെന്ന് സാർ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താണ്?
ഒരുപാട് കാര്യങ്ങളുണ്ട്. മെയിൻലി എനിക്ക് തോന്നുന്നു സാറിൻ്റെ ലൈഫ് സ്റ്റൈലിലുള്ള ഒരു ഡിസിപ്ലിനാണ്. സാറ് വളരെ പങ്ക്ച്വലാണ്. സാറ് രാവിലെ നേരത്തെ എണീക്കുന്ന ആളാണ്, ഏർലി ബേർഡാണ്. രാവിലെ എണീറ്റ് വർക്കൗട്ട് കഴിഞ്ഞ് എല്ലാ ദിവസവും ഇരുന്ന് എഴുതുന്ന ആളാണ്, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് വായിക്കുന്ന ആളാണ്. അപ്പോൾ ഒരു എന്താ പറയുന്നത്, ഏറ്റവും ഒരു ആർട്ടിസ്റ്റിന് വേണ്ടി ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഡിസിപ്ലിനാണ്. അതാണ് ഞാനിവിടെ എത്തിയിട്ടില്ല, പക്ഷേ ഞാനും നേരത്തെ എണീക്കണം, എല്ലാ ദിവസവും സ്ക്രിപ്റ്റ് വായിക്കണം അല്ലെങ്കിൽ എഴുതാനിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. That is one thing. പിന്നെ സാറ് എല്ലാവരെയും ക്രൂ എന്ന് പറയുന്ന സാറിന് ഫാമിലി പോലെയാണ്. എല്ലാ സിനിമകളും സെയിം ക്രൂ ആണ്, നമ്മുടെ ഒരു ഫാമിലിയാണ്, നമ്മുടെ ഒരു ടീമാണ്. ഇപ്പോൾ പ്രീ പ്രൊഡക്ഷൻ നടക്കുമ്പോൾ സാറിൻ്റെ വീട്ടിന്, സാറിന് തന്നെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അവിടെയാണ് ഞങ്ങൾ പ്രീ പ്രൊഡക്ഷൻ സമയത്ത് എല്ലാവരും ഒരുമിച്ച് ഉണ്ടാവാറുണ്ട്. എല്ലാ ADസും എഡിറ്ററും മ്യൂസിക് ഡയറക്ടറും എല്ലാവരും നമ്മൾ ഒരുമിച്ചാണ് ആ പ്രീ പ്രൊഡക്ഷൻ സമയം ചെലവഴിക്കുന്നത്. അപ്പോൾ ക്രിയേറ്റീവ്ലി നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ ഫാമിലിയിൽ മാറി നിന്നിട്ട് വർക്ക് ചെയ്യുമ്പോൾ അത്രയൊരു കംഫർട്ട് സോണ് സാറ് ക്രിയേറ്റ് ചെയ്യും. That is also a great thing. അതും ഞാൻ എംബൈബ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
Okay, thank you. അപ്പോൾ ആസിഫ് ഖാൻ, ഞാൻ എപ്പോഴെങ്കിലും കാണുമ്പോൾ ചോദിക്കണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമാണ്. ശരിക്കും തൻ്റേതായ ഒരു ലെവലിലേക്ക് ഇറങ്ങി വന്ന തൻ്റെ സ്ഥാനം വെട്ടിപ്പിടിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ ഈ ഒരു നിലനിൽപ്പിൽ സ്വാഭാവികമായിട്ടും ആസിഫിക്ക് ഒരുപാട് കേട്ടിട്ടുണ്ടോ ഈ ചോദ്യം, പക്ഷെ അതിനപ്പുറത്തേക്ക് നമുക്കൊരു എൻട്രി തന്നെ വളരെ പാടാണ് സിനിമയിലേക്ക്. അങ്ങനെ എൻട്രി ആവുകയും എന്നാൽ അതിനേക്കാൾ പാടാണ് നിലനിൽപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം. സോ ഇതിൻ്റെ ഒരു ഹോംവർക്ക്, ഒരു ഗൃഹപാഠം എന്താണ് ആസിഫിക്ക്? എന്താണ് നിലനിൽക്കാൻ വേണ്ടി ആസിഫ് അലിയെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നത്?
അങ്ങനെ കൃത്യമായ ഒരു കരിയർ പ്ലാൻ ഉള്ള ആളാണ് ഞാൻ എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട്?
ചില സമയങ്ങളിൽ.
ഞാൻ പക്ഷെ നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്ന നല്ല സിനിമകളുടെ ഭാഗമാവുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ എനിക്ക് ആളുകളോട് അവസരം ചോദിക്കാനും നല്ല സിനിമയ്ക്ക് വിളിക്കുമ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് ക്യാരക്ടർ കുറവാണെന്നോ അല്ലെങ്കിൽ സ്ക്രീൻ സ്പേസ് കുറവാണെന്നോ അങ്ങനെയൊന്നും ഞാൻ നോക്കാറില്ല. നല്ല സിനിമയാണ്, കൃത്യമായൊരു ക്യാരക്ടറും സ്ക്രീൻ സ്പേസും ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ആ സിനിമ ചെയ്യും. അത് ഇതുവരെയുള്ള എൻ്റെ കരിയറിൽ എടുത്തു നോക്കിയാൽ മനസ്സിലാവും.
അതെ.
അപ്പൊ എനിക്കറിയാവുന്ന ഒറ്റ കാര്യം അത് മാത്രമാണ്, നല്ല സിനിമകളുടെ ഭാഗമാവുക, നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുക. അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടൊരു PR ടീമിനെ വെക്കുകയോ എന്നെ പറ്റിയിട്ട് നല്ലത് എഴുതിപ്പിക്കുകയോ അങ്ങനെയൊന്നും ഇതുവരെ ചെയ്യേണ്ടി വന്നിട്ടില്ല.
അത് തന്നെയാണ്. ഇപ്പം മമ്മൂക്ക പണ്ട് ഞാനൊക്കെ വന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, പണ്ട് സിനിമയിൽ വരാൻ ഭയങ്കര പാടായിരുന്നു, വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടിയൊക്കെ നിൽക്കും. ഇന്ന് വരാൻ ഭയങ്കര എളുപ്പമാണ് അല്ലേ?
എളുപ്പമാണ്.
നമ്മൾ കാണുന്ന ഇപ്പൊ ഒരു 5ഓ 6ഓ സിനിമയുടെ ലൊക്കേഷനിൽ വന്ന് അവിടെ ഒക്കെ നിൽക്കുന്ന ഒരാൾക്ക് 7ാമത്തെ സിനിമയിൽ മുഖം കാണിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവും.
അതെ.
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ അടുത്ത സിനിമ ചെയ്യുക, അത് കഴിഞ്ഞിട്ടുള്ള സിനിമകൾ ചെയ്യുക എന്ന് പറയുന്നതാണ് നിലനിൽപ്പാണ് പിന്നെ പ്രശ്നം ഉണ്ടാവുക. അപ്പൊ എനിക്ക് സിനിമ ചെയ്യാൻ വരുന്ന ആളുകളോട് ഞാൻ പറയുന്നത് അങ്ങനെ ഒന്നും ചിന്തിക്കാൻ നിൽക്കണ്ട, നല്ല സിനിമ ചെയ്യുക, നമുക്ക് കിട്ടുന്ന പരിപാടി നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, ആരെ കൊണ്ടും പറയിപ്പിക്കാതിരിക്കുക. ഒരു 5 പടം കഴിയുമ്പോൾ നമ്മുടെ ആറ്റിറ്റ്യൂഡും സ്വഭാവവും ഒക്കെ മാറി നമ്മളൊരു ബാധ്യതയായി ബാക്കിയുള്ളവർക്ക് മാറുക എന്ന് പറഞ്ഞ സാഹചര്യമൊക്കെ ഉണ്ടാക്കാതിരിക്കുക. അപ്പൊ തന്നെ നമ്മൾ പകുതി ഓക്കെ ആവും.
ഓക്കെ. അപ്പോൾ ആസിഫ്, ഞാൻ അതുപോലെ തന്നെ ആസിഫെ കുറിച്ച് ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യമാണ്. ഈ സ്വാഭാവികമായിട്ടും ഒരു നടന്റെ വളർച്ചയ്ക്ക് വിമർശനങ്ങളും നിരൂപണങ്ങളൊക്കെ അത്യന്താപേക്ഷിതമാണ്. അവന്റെ വെള്ളവും ജീവവായുവും വളവും ഒക്കെ ആണല്ലോ. അപ്പോൾ ഇവിടെ ആസിഫ് അലിക്ക് മുമ്പും ഇപ്പോഴും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിമർശനങ്ങളെ ശ്രദ്ധിക്കുകയും അതിനനുസരിച്ച് അതിനെ മേക്കപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടോ?
നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇപ്പം നമ്മൾ ചെയ്യുന്ന സിനിമകൾ അല്ലെങ്കിൽ നമ്മുടെ ചോയ്സസ് ഓഫ് സിനിമയെ പറ്റിയൊക്കെയാണ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കാനും അതിനെന്താ തെറ്റ് പറ്റിയതെന്നൊക്കെ തിരുത്താനും ഒക്കെ ശ്രമിക്കാറുണ്ട്. അല്ലാതെ എല്ലാത്തിനും നമുക്ക് മറുപടി കൊടുക്കാനും ആക്ഷൻ എടുക്കാനും ഒന്നും പറ്റില്ല.
അതെ, എല്ലാ വള്ളിയും പിടിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഏത് പ്രൊഫഷനിൽ പോയാലും ഈ പറയുന്ന പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പ്രൊഫഷനുള്ളൊരു പ്രത്യേകത ആയതുകൊണ്ട് ആളുകൾക്ക് അത് കേൾക്കാനും ഡിസ്കസ് ചെയ്യാനും ഒക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് ഇതിന്റെ റീച്ച് കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ സർ, ഇപ്പോൾ ആസ് എ ഡയറക്ടർ, ഡയറക്ഷൻ തന്നെയായിരുന്നു മുമ്പ് തൊട്ടുള്ള ഒരു പാഷൻ, അല്ലെങ്കിൽ മുംബൈ പോകുന്നതൊക്കെ ഒരു ഡയറക്ടർ ആവണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് തന്നെയായിരുന്നു?
അഭിനയിക്കാനാന്ന് ഉറപ്പല്ലേ, കണ്ടറിയില്ല.
അതാണ് ഞാൻ ചോദിച്ചത്, അതായിരുന്നു എന്റെ ചോദ്യം.
ഇല്ല,
ഒരു ഫോർമർ വിജയൊക്കെ പെട്ടെന്ന് കിട്ടും.
പിന്നെ
ഞാൻ actually as a child artist കുറെ സീരിയല് അങ്ങനെയൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷേ സംവിധാനം ചെയ്യണം, ഡയറക്ടർ ആകണം തന്നെയായിരുന്നു ചെറുപ്പം മുതലേ. ചെറുപ്പം മുതലല്ല, ഒരു സീരിയസ് ആയിട്ടൊക്കെ നമ്മൾ ചിന്തിച്ച് തുടങ്ങുന്ന സമയം മുതൽ അത് തന്നെയാണ് ആഗ്രഹം, അത് തന്നെയായിരുന്നു. അങ്ങനെ തന്നെയാണ് ബോംബെ പോകുന്നതും അവിടെ ട്രൈ ചെയ്യുന്നതും. അവിടെ ആദ്യം കുഞ്ഞു കുഞ്ഞു വർക്കുകളൊക്കെ കിട്ടി തുടങ്ങുകയും എന്നിട്ടാണ് ഫൈനലി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിന് മുമ്പ് കുറച്ച് പടങ്ങളൊക്കെ ചെയ്തായിരുന്നു, കുറച്ച് സീരിയലിൽ വർക്ക് ചെയ്തായിരുന്നു. പക്ഷേ it was not easy. അപ്പോൾ ഈ എനിക്ക്
കുറേ സിനിമകൾ വർക്ക് ചെയ്തു ഹിന്ദിയിൽ.
അതെ, ഹിന്ദിയിൽ, അതെ അതെ.
ഹിന്ദിയിൽ വർക്ക് ചെയ്തു. അപ്പോൾ വർക്ക് ഇല്ലാത്ത സമയത്തൊക്കെ ഞാനിവിടെ നാട്യഭാരതി എന്ന് പറഞ്ഞ തിയേറ്റർ ഗ്രൂപ്പ് ഉണ്ട്. ആ തിയേറ്റർ ഗ്രൂപ്പിൻ്റെ കൂടെ പ്ലേസ് ചെയ്യുമായിരുന്നു, അഭിനയിക്കുമായിരുന്നു. അങ്ങനെ അഭിനയിച്ച് കുറേ നാൾ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ സിനിമ കിട്ടുമ്പോൾ സിനിമ ചെയ്യും, അല്ലാത്തപ്പോൾ തിയേറ്റർ ചെയ്യും. അങ്ങനെ മാറി മാറി നിന്ന് അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ. അപ്പോൾ മാം, നമുക്ക് മുമ്പിൽ ഒരുപാട് കോസ്റ്റ്യൂം ഡിസൈനേഴ്സ് ഉണ്ട്, ഒരുപാട് സിനിമകളും മലയാളത്തിൽ സംഭവിക്കുന്നുണ്ട്, അതിനൊക്കെ സ്വാഭാവികമായിട്ടും വസ്ത്രങ്ങളും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ഒരു മാമിന്റെ കാഴ്ചപ്പാടിൽ ഒരു സിനിമയെ ടാക്കിൾ ചെയ്യാൻ, ഒരു സിനിമയെ ലിഫ്റ്റ് അപ്പ് ചെയ്യാൻ എത്രത്തോളം ഉപകാരപ്രദമാണ് ഈ കോസ്റ്റ്യൂം എന്ന് പറയുന്നത്?
അല്ല, ആ ക്യാരക്ടറിൻ്റെ ആ ഒരു ക്യാരക്ടറിൻ്റെ അതിൻ്റെ അവസ്ഥയിൽ എത്തിക്കണമെങ്കിൽ ആ കോസ്റ്റ്യൂമിനൊരു പങ്കുണ്ട്. നമ്മളിപ്പം ഒരു ഏത് ചെറിയ ക്യാരക്ടേഴ്സിനാണെങ്കിലും അത് കോസ്റ്റ്യൂം ഇമ്പോർട്ടൻസ് ആണ്. ആ ക്യാരക്ടറിനെ അതിലെത്തി ഇപ്പം എഴുതി വെച്ച ക്യാരക്ടറിനെ നമ്മൾ മൂവിയിൽ പ്രസൻറ്റ് ചെയ്യുമ്പം ആ കോസ്റ്റ്യൂം പാളിയാൽ ആ ക്യാരക്ടർ പാളും.
അതെ,
അതെ,
അതുപോലെ എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ കോസ്റ്റ്യൂം ചെയ്യുന്നതിലുള്ള ഒരു ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന പോലെ ജോഗ്രഫി സ്പെസിഫൈ ചെയ്യുന്നില്ല, കാലഘട്ടം സ്പെസിഫൈ ചെയ്യുന്നില്ല. അപ്പോൾ കോസ്റ്റ്യൂമും അങ്ങനെ ടൈംലെസ് ആയിരിക്കണം. ഇത് ഈ എറയിലെ കോസ്റ്റ്യൂം ആണെന്നോ ഇത് ഈ ജോഗ്രഫിയിലെ കോസ്റ്റ്യൂം ആണെന്നോ മനസ്സിലാകാൻ പറ്റില്ല.
പറയാൻ പാടില്ല.
അങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കോസ്റ്റ്യൂം ആയിരിക്കും.
ആ,
That was also a challenge.
Okay. ആസിഫ്ക്ക, ഈ ഒരു കോസ്റ്റ്യൂമും അതുപോലെ ഈ മേക്കപ്പും ഒക്കെ ഡിഫിക്കൽട്ട് ആയിരുന്നു ശരിക്കും ആ ഒരു കാലാവസ്ഥയിൽ തുനീഷ്യയിൽ?
ഈ ഗെറ്റപ്പ് ആക്ച്വലി നമുക്ക് ചെയ്തെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാര്യം ഒരു 1.5 മണിക്കൂറോളം ഈ മേക്കപ്പിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. എല്ലാ ദിവസവും രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി വൃത്തികേടാകുക എന്ന് പറഞ്ഞൊരു പരിപാടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
കുളിച്ച് റെഡി വൃത്തിയുടെ.
അപ്പൊ അതിനൊരു 1.5 മണിക്കൂറോളം എടുക്കും. പിന്നെ ടുണീഷ്യയിൽ നമ്മൾ ഷൂട്ട് തുടങ്ങിയപ്പോ നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇതിനൊരു വിഗൊക്കെ വെക്കുമ്പോഴും ചൂടും അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല, ക്ഷീണം ഫീൽ ചെയ്യില്ല. അതൊക്കെ ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു. പക്ഷെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുക, ഇതിന്റെ കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും നമ്മളിപ്പം ഈ വിഗിനൊക്കെ നമുക്ക് ഈ മെറ്റീരിയലിന്റെ ഒക്കെ ടെക്സ്ചർ എപ്പോ വേണമെങ്കിലും മാറാം, എല്ലാ ദിവസവും ഈ സെയിം പെർഫെക്ഷൻ കിട്ടണം എന്നില്ല. ഒന്ന് സൂക്ഷിച്ചില്ലെങ്കിൽ ഇത് ഭയങ്കര ആർട്ടിഫിഷ്യൽ ആവും. അപ്പൊ അതൊക്കെ ഭയങ്കര ചാലഞ്ച് ആയിരുന്നു. പക്ഷെ ഈ ടീം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു ഭയങ്കര എന്തോ ഒരു ഭയങ്കര ബ്ലെസ്സിങ് ആയിരുന്നു നമുക്ക് ഈ ടീം എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ 6:30-ക്ക് മേക്കപ്പ് ചെയ്യാൻ രാവിലെ വരണം എന്നുണ്ടെങ്കിൽ ഞാനൊരു 5:45-ന് എഴുന്നേക്കണം.
അതെ,
5:45-ന് എഴുന്നേറ്റ് ഞാനൊന്ന് ഫ്രഷായി കുളിച്ച് മേക്കപ്പിന് വരണം. അപ്പം ഈ മേക്കപ്പ് ടീം ഒരു 5 മണിക്ക് സെറ്റ് ആവണം, കോസ്റ്റ്യൂം ആ സമയത്ത് സെറ്റ് ആവണം.
ഓക്കെ,
എല്ലാ ദിവസവും ഈ കോസ്റ്റ്യൂം കറക്റ്റായിട്ട് ഡള്ള് ചെയ്ത് വെക്കണം. ഇതിന്റെ അതായത് 2 ദിവസത്തിലാണ് ഈ സിനിമ കഥ നടക്കുന്നത്. അതുകൊണ്ട് വലിയൊരു മാറ്റം വരാൻ പാടില്ല, കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പൊ അങ്ങനെയൊക്കെ കുറെ ചാലഞ്ച് ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കും ഒറ്റ കോസ്റ്റ്യൂം ഉള്ളൂ എന്ന് പറയുമ്പോൾ ഭയങ്കര എളുപ്പമാണ്, നേരെ മറിച്ചാണ്. ഒറ്റ കോസ്റ്റ്യൂം എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതാണ് ബുദ്ധിമുട്ട്.
അതുപോലെ ആസിഫ് പറയേണ്ട ഒരു കാര്യം, ഇതിനകത്തൊരു കോസ്റ്റ്യൂം, അതായത് ത്രൂ ഔട്ട് യൂസ് ചെയ്യുന്ന ഒരു കോസ്റ്റ്യൂം നമ്മൾ രണ്ട് മൂന്ന് ഓപ്ഷൻ ചെയ്തു. അതിൽ ഡയറക്ടർക്ക് ഓക്കെ ആയത് ഒറ്റ പീസുള്ള ഒരു കോസ്റ്റ്യൂമാണ്. അത് കോപ്പിയില്ല. ഞാൻ അർഫാസിനോട് പറഞ്ഞു, ഇല്ല ഒരു ആർട്ടിസ്റ്റും സമ്മതിക്കില്ല, കോപ്പി ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല, നമുക്ക് മറ്റേത് ചൂസ് ചെയ്യാം. അപ്പോൾ അർഫാസ് പറഞ്ഞു, പക്ഷെ ഇതിന് കോപ്പി കിട്ടത്തില്ല, കാരണം അത് നമ്മൾ അത് കണ്ടുപിടിച്ചത് വേറൊരു പ്രത്യേക സാഹചര്യത്തിലാണ്, അപ്പം അതിന് കോപ്പി കിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഇപ്പൊ കോപ്പി
ഓക്കെ,
അതൊരാൾ ഇട്ടോണ്ട് പോയപ്പോ ഊരി വാങ്ങിച്ചതാ.
അല്ലല്ല, അതെന്താ സാഹചര്യം കൂടിയൊന്നും
അത് തന്നെ ഒരാളിട്ടോണ്ട് അത് ഊരി വാങ്ങിച്ചതാ.
ഒരാളുടെ പഴയത് വാങ്ങിച്ചാണ്. അപ്പം ഞാൻ കഥ അത് ചൂസ് ചെയ്യുമെന്ന് നമുക്ക് അറിയില്ലല്ലോ, നമ്മൾ റെഡിയാക്കി വേറെ സെറ്റ് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇവർക്ക് അത് മതി. ആസിഫിനെ കാണിച്ചപ്പോ ആസിഫിനും അത് മതി. പക്ഷേ ഇതിൽ കോപ്പി ഇല്ലാന്ന്, ഇവര് കോപ്പി ഉണ്ടാക്കാൻ ഞാൻ അർഫാസിനോട് കാര്യം പറഞ്ഞു, കോപ്പി കിട്ടത്തില്ല, അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അർഫാസ് പോയി ആസിഫിനെ വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞു കോപ്പി ഇല്ല അതിന്, അത് ഒരെണ്ണേ ഉള്ളൂ. അപ്പൊ പുള്ളിക്ക് കാര്യം പിടികിട്ടി. പുള്ളി പറഞ്ഞു കോപ്പി വേണ്ട, ഞാനിത് വെച്ച് ചെയ്തോളാം എന്ന് പറഞ്ഞു.
അത് ഒരെണ്ണേ ഉള്ളൂ. അല്ല, ഇപ്പൊ അത് അലക്കൂടില്ലേ, എന്താ ചെയ്തോണ്ടിരുന്നത്?
അത് എപ്പോഴും അലക്കാൻ പറ്റില്ല. അതൊരു 4
പറ്റില്ല,
ആ അതെ, കണ്ടിന്യൂറ്റി.
കാര്യം അത് അലക്കി കഴിഞ്ഞാൽ അതിന്റെ സൈസ് മാറും, അതിന്റെ
മാറും,
ആ
ടെക്സ്ചർ മാറും.
മാറും,
അതെ അതെ.
അപ്പൊ ഈ 4-ഓ 5-ഓ ദിവസമൊക്കെ കഴിയുമ്പോഴാണ് അതൊന്ന് അലക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കി വെയിലത്തിടുക എന്നേ പറ്റുള്ളൂ. അതിന് ഡിറ്റർജന്റ് പോലും ഉപയോഗിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഈ സിനിമ ഒക്കെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മൾ അതിന്റെ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. കാരണം ഒരു സീരിയസ് സിനിമ എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഒരു തിയേറ്ററിലേക്ക് ആളുകളെ എൻഗേജ്ഡ് ആക്കുന്ന തരത്തിലുള്ള ഒരു കണ്ടന്റ് കൂടി അതിലുണ്ടാവുമെന്ന് നമുക്ക് പ്രേക്ഷകരോട് പറയാൻ പറ്റുമോ?
പിന്നെ ഉറപ്പായിട്ടും അങ്ങനെ അത്തരത്തിലുള്ളൊരു ഇത് ഒരിക്കലും ഞാൻ പറഞ്ഞില്ല, ഇതിന്റെ ഒരു ട്യൂണീഷ്യയിൽ ഷൂട്ട് ചെയ്യുന്ന പടം ആയതുകൊണ്ടോ ഇതിന് ഈ ഒരു ഗെറ്റപ്പിൽ വരുന്ന ആയതുകൊണ്ടോ ഒന്നുമല്ല. ഇതിന്റെക്കാളൊക്കെ മുകളിൽ ഇതിന്റെ സ്ക്രീൻ പ്ലേ അത്രയും രസമായി വന്നതുകൊണ്ടാണ് ഈ പറയുന്ന എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്നത്. ഈവൻ ഞാൻ പോലും അത് കേട്ട് എന്റെ ഫസ്റ്റ് എക്സൈറ്റ്മെന്റ് ആ സ്ക്രിപ്റ്റ് ആയിരുന്നു. ഇപ്പൊ ഞങ്ങൾ 3 പേരുടെയും ക്യാരക്ടറൈസേഷനും ആ ക്യാരക്ടേഴ്സ് വരുന്ന സ്ക്രീൻ പ്ലേയും ഒക്കെ ഭയങ്കര രസമായി വർക്ക് ആയതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യാൻ തീരുമാനിച്ചത്.
ഓക്കെ ആസിഫ്ക്ക്, അതുപോലെ ഇപ്പോൾ പണ്ടത്തെ ഒരു ആസിഫ് അലി ഉണ്ടായിരുന്നു. അതായത് ഈ പെട്ടെന്ന് നോ പറയാൻ പറ്റാത്ത, വളരെ സെൻസിറ്റീവായ, ആരോടും ഒരു ദേഷ്യമൊന്നും പെട്ടെന്ന് വരാം, അങ്ങനെ ഷോർട്ട് ടെമ്പേർഡ് ആയ ഒരാളായിരുന്നു. ആ ആൾക്ക് ഇപ്പോൾ ഉള്ളൊരു കഥകളുടെ ഫിൽട്രേഷൻ എങ്ങനെയാണ്, അല്ലെ എന്തൊരു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു കഥ വേണോ വേണ്ടയോ എന്ന് ആസിഫ്ക്ക് തീരുമാനിക്കുക?
അത് നമ്മൾ ഒരു കാര്യം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും വർഷം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ക്ലാരിറ്റി ഉണ്ട്.
അതെ
ഇപ്പം ഇന്റർവ്യൂ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഫസ്റ്റ് ഇന്റർവ്യൂ പോലെ അല്ലല്ലോ ഇപ്പോഴത്തെ ഇന്റർവ്യൂ എടുക്കുക.
അതെ,
നമുക്കറിയാം നമ്മൾ കുറെ കൂടെ റിലാക്സ്ഡ് ആണ്, നമ്മൾ അതിന് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പൊ ആ ഒരു ക്ലാരിറ്റി എനിക്കും വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എൻ്റെ സിനിമകൾ കണ്ടിട്ട് അതിന്റെ കൃത്യമായ ഫീഡ്ബാക്ക് ഞാൻ അറിയുന്നുണ്ട്. ആ സിനിമയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നും എന്തായിരുന്നു അതിന്റെ മിസ്റ്റേക്ക് എന്നും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ആ മിസ്റ്റേക്ക് പിന്നെ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ സുഹൃത്ത് ബന്ധങ്ങളെ പറ്റി ഏറ്റവും ബഹുമാനമുള്ള ഒരു കാര്യം, എൻ്റെ സിനിമ മോശമാണെങ്കിൽ എൻ്റെ അടുത്ത് മോശമാണെന്ന് പറയുക, അത് കൃത്യമായി ഞാൻ അറിയുകയും ചെയ്യും.
മോശമാണ്.
അല്ലാതെ എൻ്റെ ചുറ്റും നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള ആളുകൾ നീ പൊള്ളിയാണ് എന്നല്ല എന്നോട് എപ്പോഴും പറയുക. കാര്യം ഇപ്പം നമ്മള് സുഹൃത്തുക്കൾ, മീഡിയ സുഹൃത്തുക്കൾ പോലും, ഞാൻ അന്ന് പറഞ്ഞു തലവൻ കഴിഞ്ഞിറങ്ങിയപ്പോ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ റെസ്പോൺസ് അതായിരുന്നു.
അതെ അതെ, ആ ഇമോഷൻ.
അവിടെ നിന്ന് എല്ലാവരുടെയും മുഖത്ത് എൻ്റെ ഒരു സിനിമ നന്നായതിന്റെ സന്തോഷം ഞാൻ കണ്ടു.
ഉറപ്പാണ്. അതെ അതെ
അത് പേഴ്സണലി ഞാൻ എല്ലാ ദിവസവും സംസാരിക്കുന്നവരോ കാണുന്നവരോ അല്ല, പക്ഷെ അവർക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്.
അതെ അതെ
അവർ തന്നെ എൻ്റെ സിനിമ മോശമാണെങ്കിൽ എൻ്റെ അടുത്ത് പറയും, അല്ലെങ്കിൽ അത് ഫേസ്ബുക്കിൽ കൂടിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് കൂടിയോ ഞാൻ അറിയുന്നുണ്ട്. അപ്പൊ അത് ഞാൻ പറയുന്ന എല്ലാവരും അത് അങ്ങനെ അറിയേണ്ടതാണ്. അപ്പൊ ആ ഒരു മാറ്റമാണ് ഇവൻച്വലി എനിക്ക് സംഭവിച്ചിട്ടുള്ളത്.
ഓക്കെ, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ അപ്പൊ സാർ, ഇപ്പോൾ ആദം സർ, അതായത് സാറിന്റെ പിതാവ്, ഇപ്പം അദ്ദേഹത്തിന്റെ ഒരു ഇൻഫ്ലുവൻസ് എത്രത്തോളമാണ് ജീവിതത്തിലും സിനിമയിലും ഒക്കെ?
ഞാനൊരു ഫിൽം മേക്കർ ആകുന്നത് തന്നെ എൻ്റെ ഫാദർ ഒരു ഫിൽം മേക്കർ ആയതുകൊണ്ട് തന്നെ ആയിരിക്കും, അല്ലാതെ എന്ന് തോന്നുന്നു. കാരണം ഞാൻ ചെറുപ്പം മുതൽ സ്കൂളിൽ പോയിട്ട് സ്കൂൾ കഴിഞ്ഞിട്ട് ഡാഡി വളരെ ബിസി ആയിട്ട് സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഞങ്ങളുടെ കുട്ടിക്കാലത്ത്. അപ്പോൾ സ്കൂള് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരെ സെറ്റിലേക്കാണ് പോവുക. പിന്നെ രാത്രി പാക്കപ്പായി ഡാഡിയുടെ കൂടെ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. എനിക്ക് അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഷൂട്ടിംഗ് നടക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഡാഡി ഡയറക്ടർ ആയത് കാരണം obviously he walks in set, എല്ലാവർക്കും ഒരു റെസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡ്, എൻ്റെ ഫാദറിനെ എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നു എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്. അപ്പോൾ I also wanted to be like him. Daddy തന്നെയാണ് എന്നെ ഡയറക്ഷൻ പഠിപ്പിക്കുന്നതും അച്ഛൻ്റെ അടുത്താണ് ഞാൻ അസിസ്റ്റ് ചെയ്ത് തുടങ്ങുന്നതും ഒക്കെ. അപ്പോൾ ഈ സിനിമയിലും ഡയലോഗ്സ് എഴുതിയിരിക്കുന്നത് ഫാദറാണ്. അപ്പോൾ yeah, his influence is huge on me.
Okay, Asif, അപ്പോൾ ഈ ഒരു ക്യാരക്ടറിനെ പറ്റി പറയുമ്പോൾ കൂടെ അഭിനയിക്കുന്ന അമല പോൾ ഉണ്ട്, അതുപോലെ ഷറഫുദ്ദീൻ ഉണ്ട്, മറ്റ് കാസ്റ്റും കാര്യങ്ങളൊക്കെ ആരൊക്കെയാണ്, എന്താണ് അവരായിട്ടുള്ളൊരു ആ ടുണീഷ്യൻ ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു?
ശരിക്കും ഇതിന് ഈ ഇന്റർവ്യൂവിൽ നേരത്തെ തന്നെ പറഞ്ഞു തുടങ്ങേണ്ടതാണ് ഷർഫിനെ പറ്റിയിട്ട്.
അതെ അതെ
ഷർഫു എന്ന് പറയുമ്പം ഏകദേശം ഞാൻ വന്ന പോലെ തന്നെ മലയാള സിനിമയിൽ വന്ന ഒരാളാണ് ഷർഫു.
അതെ.
പക്ഷെ എന്നേക്കാൾ കൂടുതൽ സുഹൃത്ത് ബന്ധങ്ങൾ സിനിമയിൽ ഷർഫുവിനുണ്ടായിരുന്നു. ഷർഫുവിന് സിനിമയോടുള്ള ഒരു അപ്രോച്ച് ഭയങ്കര രസമാണ്. ഒത്തിരി സിനിമയെ പറ്റി അറിയാവുന്ന, സിനിമ ഒരുപാട് പഠിച്ചിട്ടുള്ള ഒരാളാണ്.
ഓ,
ഷർഫുവിന്റെ നമ്മൾ സംസാരിച്ച എല്ലാ 10 മിനിറ്റിലും ഒരു സിനിമയുടെ റെഫറൻസ് വെച്ച് ഷർഫു ഒരു എക്സാമ്പിൾ എങ്കിലും പറയും. അപ്പൊ അത്രയും സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പൊ ഈ സിനിമയിൽ വന്ന് പറയുമ്പോൾ ഈ ക്യാരക്ടർ കേട്ട് ഷർഫുവിൻ്റെതായ കുറേ ഇൻപുട്സ് ആ ക്യാരക്ടറിന് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇതില് ഷർഫിനെ ഇപ്പം എനിക്ക് എൻ്റെ ലുക്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഷർഫിനെ നമ്മൾ സ്ഥിരം കാണുന്ന ലുക്കിൽ തന്നെയാണ്. പക്ഷെ പെർഫോമൻസ് വൈസ് ഷർഫു ഇതിൻ്റെ അകത്ത് ഈ സിനിമ കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പോകുന്ന ഒരാൾ ഷർഫിനെ പറ്റിയിട്ടായിരിക്കും ഉറപ്പായിട്ടും.
ക്യാരക്ടറിനെ പറ്റിയിട്ട്.
അപ്പൊ അത് എഗെയിൻ ഷർഫിനും ഈ പറഞ്ഞ പോലെ ഇവൻച്വലി വന്ന ഒരു ക്ലാരിറ്റി ആയിരിക്കാം. എഗെയിൻ അമല വന്ന, ഞാൻ അമലനെ നീലത്താമരയിൽ അമല അഭിനയിക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഇത് നമ്മുടെ കഥ എന്ന് പറഞ്ഞ് പണ്ടൊരു സിനിമ ഞങ്ങൾ ചെയ്തപ്പോൾ അതിലൊരു കുഞ്ഞു ക്യാരക്ടർ അമല ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ അമല സൂപ്പർ സ്റ്റാർ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതിനുശേഷം ഞങ്ങളുടെ ലൊക്കേഷനിലാണ് ഞാൻ കാണുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ഭയങ്കര പ്രൗഡ് ഫീൽ വന്നു. കാര്യം എനിക്ക് അറിയാവുന്ന ഒരാളെ പിന്നെ ഞാൻ കാണുന്നത് ഒരു സ്റ്റാർ ആയിട്ടാണ്. ഒരു സ്റ്റാർഡം എനിക്ക് അമലിനെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഫീൽ ചെയ്തു
അപ്പൊ അത് ഈക്വലി ഒരു പോയിന്റിൽ ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
അത്.
കാര്യം ഈ ക്യാരക്ടർ നമ്മൾ ചെയ്യുന്നൊരു സിനിമയും ഈ പറയുന്ന പോലെ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും അമല വന്നിട്ട് എത്രത്തോളം ഈ സിനിമയായിട്ട് കോപ്പറേറ്റ് ചെയ്യും എന്നുള്ളത് എൻ്റെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു. കാര്യം ഞാൻ സിനിമയുടെ എല്ലാ സൈഡിൽ നിന്നും ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്കത് ഞാനിങ്ങനെ അർഫാസിനെ ഇടക്കിടക്ക് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അമലയെടുത്ത് ഇത് പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ സീനുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ. നമ്മൾ കേൾക്കുന്നത് പലതുമാണല്ലോ. മഴ പെയ്യുമ്പോൾ മിനറൽ വാട്ടർ വേണമെന്ന് പറയുന്ന നായികമാരെ വരെ നമുക്കറിയാം. അപ്പൊ ആ ഒരു പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അമല ഞങ്ങളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അമല ഈ സിനിമയ്ക്ക് വേണ്ടി സഹകരിച്ച രീതി ഭയങ്കരമായിരുന്നു. നമ്മൾ ഈവൻ ഓരോ ദിവസവും ഷൂട്ട് കഴിഞ്ഞ് നമ്മൾ വരുന്നു, പിറ്റേ ദിവസം സ്ക്രിപ്റ്റ് സീൻസ് വായിക്കുന്നു, നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു, കൃത്യമായ ഇൻപുട്സ് എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നു. അത് ഒരു ഭയങ്കര ടീം വർക്ക് ഈ സിനിമയിൽ ഇവരെല്ലാവരും കാരണം ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അമലയുടെ എസ്പെഷ്യലി അമലയെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്ന സമയത്ത് ഒത്തിരി പേര് ഇൻഡസ്ട്രിയിലുള്ള പലരും എന്നോട് പറയുണ്ടായി, അമല എന്ന് പറയുന്നത് ഡിഫിക്കൽട്ട് ടു ഹാൻഡിൽ ആയിരിക്കും, ഭയങ്കര ഹെഡ് വെയിറ്റ് ആണ്, ഭയങ്കര ടാൻട്രംസ് ആണ്, റിസ്ക് എടുക്കണോ, ഫസ്റ്റ് പടമാണെന്നൊക്കെ. പക്ഷേ I was very clear that this is the image of the person that I want. So I said, I am very clear, കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞു. പക്ഷേ when she came, she actually surprised us. She was really hard working and she was giving it all. So yeah, very happy to have her.
Okay ma'am, ഇപ്പോൾ ജിത്തു സാറിന്റെ കാര്യം പറയുകയാണെങ്കിൽ സാറിന്റെ സ്ക്രിപ്റ്റ് എനിക്ക് തോന്നുന്നു ഫാമിലി ആയിട്ടാണ് ആദ്യം ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഡിസ്കഷനിൽ നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ പറയാറുണ്ടോ? മകള് പറയാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം മാമിന്റെ സജഷൻസും കാര്യങ്ങളൊക്കെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല, നമ്മൾ വായിച്ചിട്ട് ആദ്യം വായിക്കുമ്പോഴേ നമുക്ക് തോന്നിയ കാര്യങ്ങൾ പറയും, ഇന്ന ഇന്ന കാര്യങ്ങൾ തോന്നിയിട്ടുണ്ടെന്ന് പറയും. അതിനാണ് നമ്മൾ വായിക്കാൻ തരുന്നത് തന്നെ.
അതെ അതെ അതെ.
ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും, പ്രശ്നമുള്ള കാര്യങ്ങൾ നമുക്ക് തോന്നിയ കാര്യങ്ങൾ അതെല്ലാം ജിതു എടുക്കണമെന്നില്ല, പക്ഷേ കൺവിൻസിങ് ആയ എടുക്കും, മാറ്റും.
ആ ഓക്കെ ഓക്കെ. അങ്ങനെ എടുത്തിട്ടുണ്ടോ എന്തെങ്കിലും ദൃശ്യത്തിലോ മറ്റോ?
പിന്നെ പിന്നെ ദൃശ്യത്തിലൊന്നുമില്ല.
ദൃശ്യം കംപ്ലീറ്റ്ലി ആണല്ലേ?
പിന്നെ
ഓക്കെ. ആസിഫ്, അതുപോലെ തന്നെ ഇപ്പോൾ സിനിമ സ്വാഭാവികമായിട്ടും പല രീതിയിൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുണ്ട്, ചെയ്യുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്, ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെയും ഇപ്പോൾ എല്ലാവർക്കും ഓരോ പൊളിറ്റിക്കൽ വ്യൂ ഉണ്ടാവും, പല കാര്യങ്ങളോടും പല പൊളിറ്റിക്കൽ വ്യൂസ് ഉള്ള ആളുകളാണ് മനുഷ്യരെല്ലാവരും. അപ്പോൾ ആസിഫിക്ക് ഒരു കഥാപാത്രം ആസിഫിക്കയുടെ പൊളിറ്റിക്കലി ആസിഫിക്ക നോക്കിക്കാണുന്ന ഒരു കാര്യത്തിന് നേരെ എതിരാവുകയും ആ എതിരാവുന്നതിനെ ഗ്ലോറിഫൈ ചെയ്യുകയും ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് നമ്മളിലേക്ക് വരുന്നതെങ്കിൽ ചെയ്യുമോ അതോ അത് റിജക്ട് ചെയ്യുമായിരിക്കും ചെയ്യാം?
ഞാനിപ്പോ ആസിഫ് അലി ആയിട്ട് തന്നെയാണ് അഭിനയിക്കുന്നതെങ്കിൽ ചിലപ്പം എൻ്റെ ഐഡിയോളജി ആയിരിക്കും ഞാൻ ഫോളോ ചെയ്യുക. ഇത്
അല്ല അല്ല, ഒരു കഥാപാത്രമാണെങ്കിൽ അല്ല ആ
അല്ല, ഞാൻ സിനിമയെ സിനിമയായിട്ട് മാത്രം കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എൻ്റെ ഐഡിയോളജിയും ഞാൻ ചെയ്യുന്ന സിനിമയും തമ്മിൽ ഒരു ബന്ധവുമില്ല.
ഓക്കെ
ഇപ്പൊ ഞാൻ കള്ളനാവണമെന്ന് ഇഷ്ടമുള്ള ഒരാളല്ല.
അതെ
ഞാൻ പോയി ഗിരിയായിട്ട് അഭിനയിച്ചില്ലേ,
ശരിയേ.
അതെ അതെ, കോമൺ.
അത് അല്ലേ? അത് എപ്പോഴും അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ ഈ ഡയലോഗ് എനിക്ക് പറയാൻ പറ്റില്ല, എന്റെ ഇമേജിന് കോട്ടം തട്ടും, അങ്ങനെ അതൊക്കെ ചുമ്മാ ബ്ലണ്ടറാണ് പറയുന്നത്. ഇതുവരെയുള്ള എന്റെ എക്സ്പീരിയൻസിൽ നിന്നും എന്റെ ലിമിറ്റഡ് ആയിട്ടുള്ള വിവരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യം അതാണ്. നമ്മൾ ചെയ്യുന്ന ക്യാരക്ടർ നമ്മൾ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്യാരക്ടറിനെ ക്യാരക്ടറായിട്ട് മാത്രം കാണുക, അൺലെസ് അതൊരു ഭയങ്കര സോഷ്യൽ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു പരിപാടി അല്ലെങ്കിൽ.
ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ, ഇപ്പം നമ്മളൊരു കഥ കേട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഡയറക്ടറോ റൈറ്ററോ നമുക്ക് നറേറ്റ് ചെയ്ത് തരുന്നുണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് ആ കഥാപാത്രത്തെ പഠിക്കാൻ ശ്രമിക്കുകയും അതൊരു ടൈം. അതല്ലാതെ ഈ കഥാപാത്രത്തിൽ നിന്ന് വിട്ടു പോരാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ?
ചില ക്യാരക്ടേഴ്സ് സ്പെഷ്യലാണ്, വിട്ടുപോരാത്ത അവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ഒരു പരിധി വരെ 1 വീക്കോ മറ്റോ.
സ്പെഷ്യലായി മറ്റി ഉറപ്പായിട്ടും ഓഡിയോ സിനിമകളിലെ ക്യാരക്ടേഴ്സ് നമുക്ക് ഭയങ്കര പ്രിയപ്പെട്ടതായിരിക്കും. അതെപ്പോഴും റീവിസിറ്റ് ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ക്യാരക്ടേഴ്സാണ്. അല്ലാതെ എനിക്കങ്ങനെ പിന്നെ ഒരു സിനിമയിൽ ചെയ്ത് അത് ഭയങ്കര നന്നായിരുന്നു, ആ മാനറിസം നന്നായിരുന്നു എന്നൊക്കെ ആളുകൾ പറയുമ്പോൾ അത് മറ്റു സിനിമകളിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു ട്രെൻഡ് ചിലപ്പം ഫീൽ ചെയ്യാം. അപ്പൊ അത് ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അല്ലാതെ ഈ ക്യാരക്ടർ ഹാങ് ഓവർ അങ്ങനെയൊന്നും, ചില മൂഡ് ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും. ചില ഡാർക്ക് സിനിമകൾ ചെയ്യുന്ന സമയത്തൊക്കെ, ഇപ്പൊ ഞാൻ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറഞ്ഞൊരു സിനിമ ഇപ്പൊ ഷൂട്ട് ചെയ്തു.
ഓക്കെ.
അതൊരു ഹാർഡ് കോർ ഫാമിലി ഡ്രാമയാണ്. അത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായ ടാൻട്രംസ് ഉണ്ടായിരുന്നു. ഞാൻ രാത്രിയൊക്കെ വീട്ടിലേക്ക് പിള്ളേരെ കാണാൻ വരണം, അത് ഒരു കുട്ടിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കഥയാണ്.
ഓ,
അതിനെനിക്ക് ഭയങ്കര ഹാങ് ഓവർ ഉണ്ടായിരുന്നു. എനിക്ക് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് രാത്രി വന്നു കഴിയുമ്പോൾ എനിക്ക് ആധുനിക ഹയനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുകയും വീട് മിസ് ചെയ്യുകയും ഒരു പേടി വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ അത്ര ഇന്റൻസ് ആയിട്ട് അത് കാണുന്നത് കൊണ്ട് നമ്മൾ ഫീഡ് ചെയ്യുന്ന രീതിയും ഒക്കെ ഉണ്ടാവും. അല്ലാതെ അങ്ങനെ വേറെ
അതൊന്നുമില്ല.
അതൊന്നുമില്ല, അത്രയൊന്നും എത്തിയിട്ടില്ല എന്തായാലും.
ഓക്കെ. ഏയ് അതൊന്നുമില്ല. ആസിഫ്ക്ക് അതുപോലെ തന്നെ ആസിഫ്ക്ക് ഒരുപാട് കേട്ടിട്ടുള്ള ഒരു കമന്റ്സ് ആയിരിക്കും, ഫഹദിന്റെ കണ്ണുപോലെ ലാലേട്ടൻ കണ്ണുകൊണ്ട് അഭിനയിക്കുന്നത് പോലെ തന്നെ വളരെ ഇന്റൻസ് ആയ കണ്ണുകളാണ് ആസിഫ് അലിയുടെ. കാരണം നിരൂപകർ ഉൾപ്പെടെ പറയുന്ന ഒരു കാര്യമാണ്, കണ്ണുകൾ കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ചുരുക്കം ചില നടന്മാരിൽ ഒരാളാണ് ആസിഫ് അലി എന്നാണ്. സോ ഇത് ശരിക്കും കഥാപാത്രമാവുമ്പോൾ ഉള്ളിൽ നിന്ന് കണ്ണും നമ്മളെ കൂടെ അഭിനയിക്കുകയാണോ, അതോ അതെന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സാധനമാണ്?
എടാ, ഇതൊന്നും എനിക്ക് ഒരു ഐഡിയ ഉള്ള കാര്യമല്ല. ഈ കണ്ണിനെ പറ്റി തന്നെ ഇപ്പൊ ഈ റൊഷാക്കിന്റെ സമയത്ത് മമ്മൂക്ക എടുത്ത് തന്നൊരു ട്രോഫിയാണത്.
അതെ.
അപ്പൊ അത് ഞാനത് ചെയ്യുന്ന ഇപ്പൊ ഈ സീൻ കണ്ണുകൊണ്ട് അഭിനയിക്കാം എന്നൊന്നും ഞാൻ പ്ലാൻ ചെയ്യണതൊന്നും അല്ല. അതങ്ങനെ വരുന്നതാണ്. അപ്പൊ ആളുകൾ അത് ശ്രദ്ധിക്കുന്നു, അത് അവര് പറയുമ്പോഴാണ് ഞാനും അത് മനസ്സിലാക്കുന്നത്. ഇപ്പൊ ചെറുപ്പം മുതലേ ഞാൻ സംസാരിക്കുന്ന രീതിയും ഞാൻ എക്സ്പ്രസ് ചെയ്യുന്ന രീതിയും ഒക്കെ തന്നെ ആയിരിക്കും പല സിനിമകളിലും വരുന്നത്. അപ്പൊ അത് ചില ആളുകൾ ശ്രദ്ധിക്കുന്നത് തന്നെയാണ്, അല്ലാതെ ഞാൻ അതിന് ഒരു കൃത്യമായ പ്ലാനിങ് ഒന്നുമില്ല. പക്ഷെ ക്യാരക്ടേഴ്സ് വർക്ക് ചെയ്യാറുണ്ട്, ഇമോഷൻസ് ഉള്ളിലേക്ക് എടുക്കാൻ ശ്രമിക്കാറുണ്ടെന്നല്ലാതെ ഈ കണ്ണുകൊണ്ടൊരു മാജിക് കാണിക്കുന്നതിനെ പറ്റിയിട്ടൊന്നും ഞാൻ ഇതുവരെ അങ്ങനെ ഒരു പ്ലാനിങ്ങിൽ പോയിട്ടില്ല. അത് ഇത് ഒരു ആർട്ട് ഫോം കണ്ടു കഴിയുമ്പോൾ അതിനെപ്പറ്റി പറയുന്ന 5 നിരൂപകരും 5 കാര്യമായിരിക്കും പറയുന്നത്.
മനഃപൂർവ്വം ചെയ്തിട്ടില്ല ഒന്നും. ഉറപ്പായി.
അത് അവരുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്.
അതെ അതെ.
ആർട്ടിസ്റ്റ് പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതിനെ പറ്റിയിട്ട്. ഈ മോഡേൺ ആർട്ടിന്റെ ഒരു പ്രത്യേകത പറയില്ല,
ഓക്കെ, ആസ് എ ഡയറക്ടർ ഇപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ലെവൽ ക്രോസ് എന്നുള്ള ഷോട്ടിൽ ഏറ്റവും ഞാൻ നന്നായി ഡയറക്റ്റ് ചെയ്തു എന്ന് തോന്നിയ ഒരു ഷോട്ട് റിവീൽ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് ഏതാണ്?
അങ്ങനെ ഒരു ഷോട്ടായിട്ടില്ല.
സെൽസ് അല്ല, ഏറ്റവും ഫേവറേറ്റ്, മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ?
അത് ഞങ്ങൾക്ക് മനസ്സിലാവും. ആ ഷോട്ട് എടുത്തു കഴിയുമ്പോൾ അർഫാസിന്റെ മുഖത്തൊരു ചിരി ഉണ്ടാവും.
ആ, അത് പറയുവാണെങ്കിൽ.
അർഫാസ് ഒറ്റയ്ക്ക് നിന്ന് ചിരിക്കും ആ ഷോട്ട് കഴിയുമ്പോൾ. അങ്ങനത്തെ കുറെ ഷോട്ട്സ് സിനിമയിലുണ്ട്.
അതെ,
ഓക്കെ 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 ടോൺ ആണോ ആ ചിരി അല്ലേ?
അതൊരു ഓക്കെ ചിരിയാണ്. ഓക്കെ അല്ല, ഒരു ബ്രില്യന്റ് എന്നുള്ളൊരു ചിരിയാണ്. അത് ഭയങ്കര രസമൊക്കെ.
ഓക്കെ ഒന്നും പോരാ.
ആ, ഓക്കെ ഒന്നും പോരാ.
ഓക്കെ അല്ലൊന്നും ആ ചിരി വരില്ല.
ഓക്കെ, സോ ഫൈനലി നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യുന്നതിന് മുമ്പ് പ്രേക്ഷകർ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്റർവ്യൂവിന് ശേഷം വളരെ എക്സ്പെക്റ്റഡ് ആയിട്ട് തിയേറ്ററിലേക്ക് വരണം എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് കരുതിയിരിക്കാൻ പറ്റുന്ന, അവരോട് പറയാൻ പറ്റുന്ന, ഫൈനലി നമുക്ക് പ്രേക്ഷകരോട് എന്താണ് പറയാൻ പറ്റുക സിനിമ?
ഒരു നല്ല സിനിമയായിരിക്കും. നമ്മൾ എപ്പോഴും മലയാളത്തിൽ കാണുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഭാഷയിൽ കാണാറുള്ള രീതിയിലുള്ള ഒരു സിനിമ അല്ല ഇത്. എവിടേക്കോ ഇതിനൊരു പുതുമയുണ്ട്. ഇതിന്റെ സ്ക്രീൻ പ്ലേ അല്ലെങ്കിൽ ഇത് കഥ പറയുന്ന രീതിയിലൊരു പുതുമയുണ്ട്. പിന്നെ ഒരുപാട് നല്ല ആർട്ടിസ്റ്റ് വരുന്നൊരു സിനിമയാണ്. അത് ആക്ടേഴ്സ് മാത്രമല്ല, ഇതിന്റെ ടെക്നിക്കൽ ടീമാണെങ്കിലും ഇതിന്റെ സപ്പോർട്ടിങ് ടീം ആണെങ്കിലും എല്ലാവരും നല്ല ആളുകളാണ് ഈ സിനിമയ്ക്ക് പിന്നിലുള്ളത്. ഇതൊരു നല്ല സിനിമയായിരിക്കും.
ഓക്കെ,
എല്ലാം ഒത്തു വന്ന ഒരു സിനിമ എന്ന് പറയും. സാഹചര്യവും നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തോട്ട് കൂടിച്ചേർന്ന് വന്നൊരു സിനിമയാണ്. എന്ന് വെച്ചാൽ എല്ലാവരുടെയും ഒരു പോസിറ്റീവ് എനർജി ഫുള്ളായിട്ട് ഇതിനകത്തുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ വരെയും ഒത്തുചേർന്ന് വന്ന ഒരു നല്ല സിനിമ എന്ന് വെച്ചാൽ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ സിനിമ.
ഓക്കെ,
ഒന്നുമില്ലാതെ നിറവേറുമായിട്ട് അമലാപോൾ പ്രൊമോഷൻ വരുന്നുണ്ട്.
പിന്നെ
അതൊരു ഭയങ്കര അല്ലേ, ആലോചിച്ചോക്ക്, എല്ലായിടത്തും ആള് പാവം.
ആണാണാണാണ്.
പറയൂ സർ.
ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഓഡിയൻസ് നിരാശരാകില്ല, മോശമില്ലാത്തൊരു പടമായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഇത് സിനിമ വിജയിക്കണമെന്ന് ഇതിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തതിൽ ഒരുപോലെ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൽ തന്നെ ഒത്തിരി സന്തോഷമാണ്. ഞാൻ ഈ സിനിമ എങ്ങനെ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അതുപോലെ തന്നെ ഇതിന്റെ പ്രൊഡക്ഷൻ ബോയ്സ് ആയിട്ട് വർക്ക് ചെയ്ത രജീഷും അനിയും ആഗ്രഹിക്കുന്നുണ്ട്.
അതെ,
അത് ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ ഓഡിയൻസ് വരട്ടെ, വന്ന് കാണട്ടെ. ഒരു ചാൻസ് എന്തായാലും കൊടുക്കാമല്ലോ തിയേറ്ററിൽ വന്ന് കാണാനുള്ള.
അതെ അതെ, ഉറപ്പായിട്ടും. അല്ല, നമുക്ക് കിട്ടാൻ പോകുന്ന പുതിയ ഒരുപാട് പുതുമുഖ സംവിധായകർ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സിനിമകളും സക്സസ് ആവട്ടെ. സോ ജൂലൈ 26-ന് ലെവൽ ക്രോസ് നമ്മളിലേക്ക് വരികയാണ്. എല്ലാ ആശംസകളും. Thank you so much.
Thank you.
thank you.